ബി ജെ പി നാനൂറിലധികം സീറ്റ് നേടി അധികാരത്തിൽ വരുമെന്ന് പ്രധാനമന്ത്രി നാഴികയ്ക്ക് നാൽപ്പത് തവണ പറയുന്നുണ്ടെങ്കിലും ഇന്ത്യയിലെ ഇന്നത്തെ രാഷ്ട്രീയ അവസ്ഥയിൽ അത് ഒരിക്കലും സാധിക്കാത്തതാണെന്ന് ജനാധിപത്യ വിശ്വാസികൾ വിശ്വസിക്കുന്നു. എന്നാൽ അത് ബി ജെ പിക്ക് വളരെ ഈസിയാണെന്ന് തെളിയിക്കുന്നതാണ് ഇപ്പോൾ രാജ്യത്തെ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രവർത്തികൾ കാണുമ്പോൾ മനസ്സിലാവുന്നത്. പ്രതിപക്ഷ പാർട്ടികളിൽ നിന്നും ഏതെങ്കിലും നേതാക്കൾ ചെറിയൊരു വീഴ്ച പറ്റിയാൽ അതിനെതിരെ നടപടിയെടുക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോഡി നടത്തിയ അതിഗുരുതരമായ തെരഞ്ഞെടുപ്പ് ചട്ടലംഘനത്തെ കണ്ടില്ലെന്ന് നടിക്കുകയാണ്. രാജസ്ഥാനിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പ്രസംഗത്തിലെ മുസ്ലിം പരാമർശത്തിൽ പ്രതിപക്ഷം നടപടി ആവശ്യം ശക്തമാക്കുന്നതിനിടെ പ്രതികരിക്കാനില്ലെന്ന് പറഞ്ഞിരിക്കുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. വിവാദ പരാമർശം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും പ്രതികരിക്കാനില്ലെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വ്യക്തമാക്കിയത്. പരാമർശത്തിൽ മോദിക്കെതിരെ പരാതി കിട്ടിയോ എന്ന ചോദ്യത്തിനും കമ്മീഷൻ മറുപടി നൽകി. മുസ്ലിങ്ങളെന്ന് പ്രത്യേകം പരാമർശിച്ച വർഗീയത പരത്തുന്ന പ്രസംഗമാണ് മോദി നടത്തിയതെന്ന്, കോൺഗ്രസ് എല്ലാ സമ്പത്തും മുസ്ലിങ്ങൾക്ക് നൽകുന്നുവെന്ന മോദിയുടെ വാക്കുകൾ ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം പറയുന്നു. വിദ്വേഷ പ്രസംഗത്തിലൂടെ പെരുമാറ്റച്ചട്ട ലംഘനം മോദി നടത്തിയിരിക്കുന്നു. പ്രധാനമന്ത്രിക്കെതിരെ ശക്തമായ നിലപാട് കമ്മീഷൻ സ്വീകരിക്കണമെന്നും പ്രതിപക്ഷ പാർട്ടികൾ ആവശ്യപ്പെടുന്നു. എന്നാൽ ഇതിനെതിരെ പ്രതികരിക്കാനില്ലെന്നാണ് കമ്മീഷന്റെ നിലപാട്. ഇത് ഈ തിരഞ്ഞെടുപ്പോടുകൂടി നമ്മുടെ രാജ്യത്തെ ഏകാധിപത്യ ഭരണം കടന്നുവരുന്നു എന്ന് വേണം കരുതാൻ. ഇന്ത്യയുടെ ചരിത്രത്തിൽ എഴുപത് വർഷം മാത്രമേ ജനാധിപത്യ രാജ്യമായി നിലനിന്നുള്ളൂ എന്നത് എഴുതി ചേർക്കാൻ പോകുന്ന കൃത്യങ്ങളാണ് ബി ജെ പിയുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ആയിരക്കണക്കിന് വർഷം മുഗളന്മാർ ഭരിച്ചതും ഇരുന്നൂറ് വർഷത്തിലേറെ ബ്രിട്ടീഷുകാർ ഭരിച്ചതും ഏകാധിപത്യ ഭരണ സംവിധാനത്തിലൂടെ. രാജ്യത്തെ ജനങ്ങൾ അടിമകളായി ജീവിക്കേണ്ടി വന്ന ആ അവസ്ഥയിലേക്ക് നാം തിരിച്ചു പോവുകയാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇത്തരത്തിൽ ഏകാധിപത്യ ഭരണത്തിലേക്ക് നമ്മുടെ രാജ്യം തിരിച്ചു പോകുമ്പോൾ ഞാൻ ബി ജെ പിക്കാരനാണ്, എന്നെ ഒന്നും ചെയ്യില്ല എന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ അത് വെറും വ്യാമോഹം മാത്രമാണ്. കാരണം നാം ഇന്ന് ജീവിക്കുന്ന ഓരോ വ്യക്തിയും ഇതുവരെ ജനാധിപത്യത്തിലല്ലാതെ ജനാധിപത്യത്തിൻ്റെ ആവോളം സ്വാതന്ത്ര്യം ആവോളം ആസ്വദിച്ച് ജീവിച്ചവരാണ്. ഏകാധിപത്യത്തിൻ്റെ ചെറിയൊരു കണിക പോലും നമ്മുടെ ജീവിതത്തിലേക്ക് ഇന്നേ വരെ കടന്നു വന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഭീകരത നമുക്ക് ഇന്ന് വരെ മനസ്സിലായിട്ടുമില്ല. അതുകൊണ്ട് ഓരോ വ്യക്തിയും തങ്ങൾക്ക് ഈ രാജ്യത്ത് ജീവിക്കാൻ, തങ്ങൾക്ക് ശേഷമുള്ള തലമുറ ഈ രാജ്യത്ത് ജീവിക്കാൻ ജനാധിപത്യത്തിന് വോട്ട് ചെയ്യുക. മറിച്ച് നിങ്ങൾ ഞാനാണ്, എൻ്റെ പാർട്ടിയാണെന്ന് കരുതി ഇത്തരം ജനാധിപത്യ ധ്വംസനങ്ങളെ പ്രോത്സാഹിപ്പിച്ച നാളെ വരുന്ന തലമുറ, നിങ്ങളുടെ തന്നെ തലമുറ അത് അനുഭവിക്കേണ്ടി വരും. ഓർത്തു വെക്കുക.